Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കലോത്സവ നഗരിയിൽ നല്ല ജനത്തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വേദികളിലൊക്കെ മത്സരങ്ങൾ, പതിനാറോളം വേദികളായിട്ട് മത്സരങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇനി ഇനിയുള്ള സമയം എന്ന് പറയുന്നത് ഏതൊക്കെ വിദ്യാലയങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ ഉപജില്ലകളാണ് വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പയ്യന്നൂർ എന്ന് പറയുന്ന പയ്യന്നൂർ ഉപജില്ല ഏതാണ്ട് ഏഴാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ പയ്യന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം അങ്ങനെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇനിയുള്ളത്. അപ്പോൾ നേരത്തെ നമ്മളൊരു മികച്ച നടിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ആ കൂട്ടുകാരി വന്നിരുന്നത്. അവർ വലിയൊരു ടീം ഉണ്ടായിരുന്നു. മീൻസ് അതൊരു വല എന്ന് പറയുന്ന നാടകവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീം അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം അവരൊന്ന് പരിചയപ്പെടുകയാണ്. അതിലെ മികച്ച നായിക അതെ നേരത്തെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. യെസ്, ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയാണ്. അപ്പോൾ ആ ബാക്കിയുള്ള ടീമിനെ നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പല ആൾക്കാരും പല പല സ്ഥലങ്ങൾ തിരുവാതിരുണ്ടായിരുന്നോ, വഞ്ചിപ്പാട്ടുണ്ടായിരുന്നു. ശരി, ഓക്കെ. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കിട്ടിയില്ല. ഇപ്പം എല്ലാവരും ഒന്ന് ഒത്തു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം പെട്ടെന്നൊന്ന് പരിചയപ്പെട്ട് ബാക്കിയുള്ള കാര്യത്തിലേക്ക്. നമസ്കാരം സാർ, ഇതിൻ്റെ എങ്ങനെയാണ്?
സഹസംവിധായകനാണ്.
ഓക്കെ, ശരി, സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഡാൻസും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു ഇവരെ ഇവരൊക്കെ എൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഡാൻസും കാര്യം ഇവരെ പെർഫോമൻസ് ഭയങ്കര എനർജി ലെവൽ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഗംഭീരം.
വല എന്ന് പറയുന്ന നാടകം തന്നെ ഒരു വെറൈറ്റി ആയിരുന്നു, വെറൈറ്റി ആയിരുന്നു.
വെറൈറ്റി ആയിരുന്നു.
യെസ്, പറ, പേര് പറ.
യദു കൃഷ്ണ.
യദു കൃഷ്ണ. ആ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
തലവിൽ തന്നെ.
ആ, നിലവിൽ തന്നെയാണ്. ഇതിൽ വല എന്ന് പറയുന്ന നാടകത്തിൽ ഏത് കഥാപാത്രമായിരുന്നു? ബാക്ക്ഗ്രൗണ്ട് ആണ് ചെയ്തത്. ഓക്കെ, യെസ്, പറയൂ.
മുഹമ്മദ് ഷെസിൻ.
ആ, ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ആണോ? ബാക്ക്ഗ്രൗണ്ട് ആണ് ചെയ്തിരിക്കുന്നത്.
ബാക്ക്ഗ്രൗണ്ടാണ് ചെയ്തത്.
നേരത്തെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. യെസ്, പേര് പറ.
ഹരിനന്ദ.
ഹരിനന്ദ. നാടകത്തിൽ എന്തായിരുന്നു?
കുഴിയാന എന്ന കഥാപാത്രം.
നല്ല കഥാപാത്രം. യെസ്, കുഴിയാന എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഈ വല എന്ന് പറയുന്ന നാടകത്തിൻ്റെ പ്രത്യേകത എല്ലാം ജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അങ്ങനെ കഥാപാത്രങ്ങൾ നൽകിയിട്ടുള്ളതാണ് സംഭവം. ഓക്കെ, യെസ്, ഓക്കെ, പേര്?
അക്ഷിത.
ആ, ഇതിലേതാണ് കഥാപാത്രം?
കൊലുമ്പൻ.
കൊലുമ്പൻ, എട്ടുകാലി.
എട്ടുകാലി.
റൈറ്റ്, ഓക്കെ, അങ്ങനെ പറ.
സങ്കീർത്തന.
സങ്കീർത്തന ഏതാണ്?
പല്ലി.
പല്ലി. ഓക്കെ, പല്ലി പേടിയുണ്ടോ?
പല്ലിനെ പേടിയുണ്ട്.
ഉണ്ട്, ചെറുതായിട്ട് പേടിയുണ്ട്. പക്ഷെ ഒടുവിൽ പല്ലി എന്നുള്ള കഥാപാത്രം തന്നെ ചെയ്യേണ്ടി വന്നു. യെസ്, നമസ്കാരം. സാറിന്റെ പേര്?
ജിഷ്ണു.
ജിഷ്ണു. നാടകം പഠിപ്പിച്ചയാള്.
എസ്.
Yes, okay. ഈ രചനയും സംവിധാനം.
രചനയും സംവിധാനം രചനയും സംവിധാനം ഞാൻ പാനൂർ ചെണ്ടയാട് നിള്ളങ്കൽ.
സ്വന്തം സ്ഥലം എവിടെയാണ്? ചെന്നൈയാണ്. Very good. Okay, ശരി. പേര് പറ.
സാധിക.
സാധിക എന്താണ് കഥാപാത്രം ഇതിൽ?
തേനീച്ച.
തേനീച്ചയാണ്. ഓക്കെ.
മൽഹ.
ആ, മ്യൂസിക് ആണ്.
മ്യൂസിക്.
ഓക്കെ.
നിഹാര.
ആ, എട്ടുകാലി ചാത്തൻ.
എട്ടുകാൽ ചാത്തൻ.
യെസ്.
ഹരിശ്രീ.
ആ, ഓക്കെ, ആൾ കട്ടൂർമായിരുന്നു കേട്ടോ.
എലുമ്പൻ.
യെസ്, അപ്പോൾ ഇതാണ് ഈ ഒരു ടീമിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത്. സാർ, ഇങ്ങനൊരു വല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്കറിയാം, കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ ജീവികൾക്ക് ഓരോ പേര് നൽകി അതിലൂടെയാണ് ഇവരെ അഭിനയിപ്പിച്ചിരിക്കുന്നത്. യെസ്, ഇവരവരെ അഭിനയിച്ചിരിക്കുന്നത് ജീവികളിലൂടെയാണ്. പക്ഷേ അവർക്ക് നല്ല സുന്ദരമായിട്ടുള്ള കഥയാണ് മെസ്സേജ്. ഇങ്ങനൊരു ഐഡിയ എങ്ങനെ വന്നു എന്നുള്ളതാണ്.
ഇത്തരത്തിൽ
വ്യത്യസ്തങ്ങളായ കഥാപാത്രത്തെ വെച്ച് വ്യത്യസ്തമായ രീതിയിൽ നാടകം ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചിന്തകളിലൂടെ ഒരു രാത്രി ഉണ്ടായിട്ടുള്ളൊരു ബോധമാണ്. ആ ബോധത്തിലൂടെയാണ് ഈ നാടകം സംഭവിച്ചത്. ഈ നാടകത്തിൽ ഈ കഥാപാത്രങ്ങൾ തേനീച്ചയും പല്ലിയും ഒക്കെ ആണെങ്കിലും ഉന്നയിക്കുന്ന വിഷയം, പറയുന്ന വിഷയം, പറഞ്ഞു വെക്കുന്നത് വളരെ വലിയ സാമൂഹ്യ പ്രസക്തമായ കാര്യങ്ങളാണ്. അധികാര ഗർവിനെക്കുറിച്ചും അതുപോലെ തന്നെ ജാതി മത വേർതിരിവുകളെക്കുറിച്ചും ഒക്കെ പറയുന്ന നിറ വ്യത്യാസത്തെ നമ്മൾ കുറച്ച് മുന്നേ അനുഭവിച്ച യെസ് ആ അതിനെയൊക്കെ എടുത്ത് സമൂഹത്തിന് മുന്നിൽ കുട്ടി ഈ കുട്ടികൾ കുട്ടികളുടെ നാടകമാണ്. കുട്ടികൾക്ക് വേണ്ട രീതിയിലാണ് നാടകം ചെയ്തിരിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ നമ്മളെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതിലൊരു മികച്ച നായ നടിയും കൂടി
യെസ്, മികച്ച മികച്ച നടി, ജില്ലയിൽ മികച്ച നടി അൻഷികയാണ്. സബ് ജില്ലയിൽ മികച്ച നടി നിഹാരയാണ്.
പറഞ്ഞിരുന്നു, ഭാവിയിലെ മഞ്ജു വാര്യരാണെന്ന് പറഞ്ഞിരുന്നു.
സബ് സബ് ജില്ല തലത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചാത്തനാണ്, എട്ടുകാലി ചാത്തൻ. അങ്ങനെ വെറൈറ്റി പേരുകളാണ് എല്ലാവരും, വെറൈറ്റി കഥാപാത്രം.
ഈ പേര്, ഈ ഇങ്ങനെ ഒരു പേരിട്ടത് നിങ്ങളുടെ ഒരു പ്ലാനിലാണോ അല്ല മാഷ് അങ്ങനെ അങ്ങനെ വന്നതാണോ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ നാടകം ചെയ്തു വരുമ്പോൾ നാടകത്തിലെ ചിന്തകളിൽ തന്നെ ഫസ്റ്റ് കഥാപാത്രങ്ങളുടെ പേരൊക്കെ മെല്ലെ മെല്ലെ വരും. ആദ്യം വന്നത് ഇതിൻ്റെ ഒരു പാട്ടാണ്. ഞാൻ ഞാൻ ഈ ഞാൻ ഈ നാടകങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇൻട്രോ ഒരു പാട്ട്, പാട്ടിലൂടെയാണ് നാടകത്തിലേക്ക് കടക്കുന്നത്. ആ പാട്ട് കേട്ടപ്പോഴാണ് ഇവിടെ നമ്മളെ നിഹാര നിഹാരയുടെ ഒരു ഇൻട്രോ ഉണ്ട്, എട്ടുകാലി ചാത്തൻ്റെ ഇൻട്രോ. അതിനകത്ത് പാടുന്ന പാട്ട്, വട്ടത്തിൽ വലയിട്ട് മച്ചിൻ മുകളിൽ എട്ടുകാലുള്ളോരെട്ടുകാലി
ചന്തത്തിൽ വട്ടത്തിൽ നീളത്തിൽ വലനെയ്ത് സദ്യയും കാത്തിരിപ്പുണ്ട്.
ഉണ്ടേ. അപ്പോ ഈ പാട്ട് ഈ പാട്ടാണ് ആദ്യം കേട്ടത്. അപ്പോ എട്ടുകാലി എട്ടുകാലി ഇര ഇര പിടിക്കാൻ വേണ്ടി ഇരപിടിയന്മാരുടെ ലോകം. അപ്പോൾ അങ്ങനെയുള്ള ഇരപിടിയന്മാരുടെ പുതിയ ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ ഇരപിടിയന്മാർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, ഇരകളാവുന്നവർ പാടില്ല, താഴ്ന്ന ജാതിക്കാർ പാടില്ല എന്ന് പറയുന്നൊരു ലോകം. ആ ലോകത്തിൻ്റെ ചിത്രം, ആ ചിത്രത്തെ നിങ്ങൾ ആ നാടകം കണ്ടിട്ടില്ലല്ലോ. നാടകം കണ്ടാൽ മനസ്സിലാവും. ആർട്ട്, രംഗപടം, അതിന് വലിയ പ്രാധാന്യമുണ്ട്. വന്നു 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 ആർട്ടിസ്റ്റ് ജിതിൻ ജിതിൻ ഇങ്ങ് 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 വാ. ജി ജിതിൻ ഞാൻ അധ്യാപകനാണ്, സബിൻ മാഷ് അധ്യാപകനാണ്, ഈ ഈ മാഷ് അധ്യാ സഹസംവിധായകനാണ്, അധ്യാപകനാണ്. അത് നമ്മളെ വിശ്വേട്ടൻ. ഇത് ജിതിൻ. ആർട്ട് ചെയ്തിരിക്കുന്നത് ജിതിയാണ്. അതുപോലെ തന്നെ
ഈ യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ആർട്ടിന് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്.
വലിയ പ്രാധാന്യമുണ്ട് ജിതിൻ. എൻ്റെ സ്കൂളിൽ തന്നെ മാഷാണ്. അതുപോലെ ഒരു നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത മുരളി ഏറാമല, മരണപ്പെട്ടുപോയ ആർട്ടിസ്റ്റ്, അദ്ദേഹം അവസാനമായിട്ട് വർക്ക് ചെയ്ത നാടകം നമ്മളെ നാടകമാണ്, വലയാണ്. അതിൽ അതിൽ വേണ്ട ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചെയ്ത് തന്നതിന് ശേഷം മറ്റ് വേറൊരു നാടകത്തിലേക്ക് പോയി.
അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഈ നാടകം സ്റ്റേറ്റിലേക്ക് പോകണം എന്ന് അത്രയധികം ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഒരു കാരണം ഒന്ന് മുരളിയേട്ടൻ്റെ ഓർമ്മയാണ്, അതുപോലെ തന്നെ അനിൽ തില്ലങ്കേരി, അങ്ങനെ ഒട്ടനവധി കലാകാരന്മാർ നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ഒരുപാട് രാത്രികളും പകലുകളും വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെട്ട് കണ്ണീരൊഴുക്കിയിട്ട് തന്നെയാണ് ഇവർ ഈ നാടകം വിജയിച്ച് കയറിയത്.
ഈ ഒരു നാടകം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ്? എങ്ങനെയുണ്ട്? നല്ല ആൾക്കാർക്ക് അടിപൊളിയാണെന്ന് പറഞ്ഞായിരുന്നോ?
ഓ, ഗംഭീരമായിട്ട് പറഞ്ഞു. ആ ആളുകൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചൊരു നാടകമായിട്ട് ആ നാടകവേദിയിൽ വല ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനമാണ് കളിച്ചത്. പക്ഷേ ഓഡിയൻസ് ശരിക്കും ആ നാടകം അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ഭയങ്കര കയ്യടിയായിരുന്നു എല്ലാവരും. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നും ഇന്നും കൂടെ ആളുകൾ കാണുമ്പോൾ ഗംഭീരമായ അഭിപ്രായം പറയുന്നുണ്ട്.
ഈ സംസ്ഥാനത്തേക്ക് ചർച്ച ചെയ്യുന്നതും ഇതേ നാടകം തന്നെയാണോ, അല്ലെങ്കിൽ വേറെ അതിൻ്റെ ഒരു പണിപ്പുര അങ്ങനെയുണ്ടോ, അല്ലെങ്കിൽ ഇതേ നാടകം തന്നെയാണോ ചെയ്യുന്നത്? അത് സസ്പെൻസ് ആണോ?
സസ്പെൻസ് ഒന്നുമില്ല, ഇത് തന്നെ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും മനോഹരമായ വേർഷൻ നമുക്ക് സംസ്ഥാനത്ത് കാണാൻ വേണ്ടി സാധിക്കും. യെസ്,
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഈ നാടകങ്ങളുടെ ഒരു ഈറ്റിലം എന്ന് വിശേഷിപ്പിക്കുന്നതാണ് അന്നൂർ എന്ന് പറയുന്ന സ്ഥലം. പയ്യന്നൂരിലെ ഈ അടുത്ത് ഏതാണ്ട് കുറച്ച് മാറിക്കഴിഞ്ഞാൽ എം ടി അന്നൂരിനെ പോലെ, ബാബുവേട്ടനെ പോലെ ഒരുപാട് വലിയ വലിയ താരങ്ങൾ, പ്രത്യേകിച്ച് നാടക പ്രവർത്തകരുള്ള, നാടക സംവിധായകരുള്ള, പ്രമോദ് പയ്യന്നൂരിനെ പോലെയുള്ള സംവിധായകരുള്ള ഒരു വലിയൊരു സ്ഥലമാണ് പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലം. പ്രത്യേകിച്ചും അന്നൂർ നാടകത്തിൻ്റെ സദസ്സ് വളരെ ഗംഭീരമായിരുന്നു. ഒരു ഒരു അഞ്ഞൂറ് പേര് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഇരുന്നൂറ് പേരെങ്കിലും നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇഷ്ടമുള്ളവരായിരിക്കും. നാടകം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലഘട്ട ഒരു കാലഘട്ടത്തിൽ നാടകം ചിലപ്പോഴെങ്കിലും വേദികളിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നാടകത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു സിനിമ എങ്ങനെയാണോ, ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നടക്കുന്ന ഒരു സിനിമ, ഇത് എത്ര മിനിറ്റാണ് നിങ്ങളുടെ ടൈം ഡ്യൂറേഷൻ?
അരമണിക്കൂർ,
അരമണിക്കൂറാണ്. ഓക്കെ. അപ്പോൾ അത് കുറച്ച് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ നാടകമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു നാടകം കൂടിയാണിത്.
ഒരു മണിക്കൂറിന് മുകളിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇത് മത്സര നാടകത്തിൽ അരമണിക്കൂറേ പറ്റൂ. ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ സ്കൂളിൽ ലൈറ്റ് പ്രാക്ടീസ് ലൈറ്റൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്യണം, അവതരിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് ഒരു കുറച്ചുകൂടി സമയമെടുത്ത് അതും കൂടി ഒന്ന് അവതരണം, അതൊരു അവതരണം സ്കൂള്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് സ്കൂള്, അവിടുത്തെ മാനേജ്മെൻറ്റ്, അവിടുത്തെ സ്റ്റാഫ്, മാനേജ്മെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് സിസ്റ്റം ഏറ്റവും മികച്ചൊരു മാനേജ്മെൻറ്റ് സിസ്റ്റമുള്ളൊരു സ്കൂളാണ്. അതൊരിക്കലും നമ്മൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതുപോലെ സ്റ്റാഫ്, രമേശ ടീച്ചർ ഉണ്ടായിരുന്നു, റഷീദ് ടീച്ചർ ഉണ്ടായിരുന്നു. രമേശ ടീച്ചർ എപ്പോഴും നമ്മളെ കൂടെ അതിനു വേണ്ടി മരിക്കാൻ നിൽക്കുന്ന ടീച്ചറാണ്. ടീച്ചർ ഇന്ന് വന്നില്ല, എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റഷീദ് ടീച്ചർ എന്തിനും ഏതിനും വിളിക്കാൻ ധൈര്യത്തിൽ വിളിച്ച ആളുകളാ ടീച്ചറൊക്കെ. അവരൊക്കെയുള്ള അവരൊക്കെ തന്ന സപ്പോർട്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതുവരെ എത്താൻ വേണ്ടി സാധിച്ചത്.
വിദ്യാലയവുമായി ബന്ധപ്പെട്ട ഹെഡിലിരിക്കുന്ന ആൾക്ക് തന്നെ വലിയൊരു സൂപ്പർ സ്റ്റാറാണ് ഞങ്ങളൊക്കെ സംബന്ധിച്ച്. ഓക്കെ, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ നാടകങ്ങൾ വളരട്ടെ, നല്ല നല്ല നടീനടന്മാരൊക്കെ ഉണ്ടാകട്ടെ.
കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവരൊക്കെ സിനിമ നടിമാരൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിലപ്പോൾ ഒരു ഡയറക്ഷൻ ചെയ്യാൻ സമയത്ത് ഡേറ്റ് ചോദിച്ചാൽ തരണോ അല്ലേ? അത്
അത് തന്നെയാ പറയാനുള്ള അൻഷികെ. സിനിമ.
അൻഷിക്കൊക്കെ ചിലപ്പോൾ ഒരു വലിയ സ്റ്റാർ ആയി കഴിഞ്ഞാലേ ലാസ്റ്റ് മാഷും അല്ലേ ജിഷ്ണു അല്ലേ, ആ ജിഷ്ണു വെച്ചിട്ട് അൻഷിക ഒരു ഡേറ്റ്, ഓ സോറി സോറി രവിയോട് ചോദിക്കട്ടെ ഇതൊക്കെ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി പോകേണ്ടത് സംസ്ഥാനത്തേക്കാണ്. നാടകത്തിന് ഒരുപാട് മത്സരാർത്ഥികളുണ്ടാവും, എനിക്കറിയാം, കണ്ടതാണ്. ഒരുപാട് വർഷമായിട്ട് ഈ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഉള്ള കഥകളും ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് മുകളിൽ നിൽക്കണം, നിൽക്കാൻ പറ്റും. കാരണം നമ്മുടെ സ്ഥലം കണ്ണൂരാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നിൽക്കണം, നിൽക്കുവാണ് അല്ല, സംസ്ഥാനത്തിൻ്റെ ആ വേദിയിൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ എത്തി എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു അഭിമാനമല്ലേ, അഭിമാനമല്ലേ?
നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും. കണ്ണൂരിന് തന്നെ അഭിമാനമാണ്. അതെ.
അപ്പോൾ അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. മത്സരം വേദിയിൽ മാത്രം, പുറത്ത് മത്സരം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് നാടകത്തിലാണെങ്കിലും ഏതിലാണെങ്കിലും. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു വൻ വിജയമായി മാറട്ടെ. നമുക്ക് സംസ്ഥാനത്ത് ചിലപ്പോൾ ഉണ്ടാവും, നമുക്ക് കാണാം. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വന്നിട്ട് പറഞ്ഞേക്കണം കേട്ടോ, ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞേക്കണം. ഓക്കെ, സന്തോഷം കേട്ടോ, എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്തായാലും ഈ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കാണുമ്പോൾ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ ചരിത്രമുറങ്ങുന്ന വിദ്യാലയത്തിൽ നിന്നും വല എന്ന മനോഹരമായിട്ടുള്ള നാടകം അഭിനയിച്ച് പയ്യന്നൂരിൻ്റെ നാടകത്തിൻ്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ വന്നിട്ട് ഒരുപാട് ടീമിനെ പിന്തള്ളിയിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ട് സംസ്ഥാനത്തേക്ക് പോകുന്ന ടീം ഒരു ഗംഭീരമായിട്ട് ഒരു യോ പറഞ്ഞ ready, one two three start.